പി ആർ ശ്രീജേഷിന്റെ വീട്ടിൽ നിന്നും രജിത് കുമാർ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രജിത്ത്, ഏറ്റവും സന്തോഷകരമായ, ഏറ്റവും ആഹ്ലാദിക്കുന്ന ഒരു നിമിഷമാണ് ശ്രീജേഷിന്റെ കുടുംബത്തെ സംബന്ധിച്ച്. ഏറ്റവും നിർണ കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ വിടവാങ്ങുന്നു, അതും ഒരു ഒളിമ്പിക്സ് മെഡലോടുകൂടി. കഴിഞ്ഞ ഒളിമ്പിക്സിലും മെഡൽ നേടുന്ന ടീമിനൊപ്പം ശ്രീജേഷ് ഉണ്ടായിരുന്നു. ഇത് രണ്ടാം തവണ ഒളിമ്പിക്സ് വെങ്കല മെഡലോടുകൂടി ശ്രീജേഷ് വിരമിക്കുകയാണ്. എങ്ങനെയാണ് ശ്രീജേഷ്?
ആഘോഷത്തിലാണ് ഇവിടെ വീട്ടിൽ കുടുംബവുമുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം കുടുംബം ചേരുകയാണ്. ഭാര്യ അനീഷ് ഇപ്പൊ ചേരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു വിജയത്തിന്റെ ആ ഒരു നിമിഷം? രണ്ടാമത് ജയമാണ് ഇന്ത്യക്ക് വേണ്ടി നേടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം ശ്രീജേഷിനെ ഓർത്തിട്ട്. എന്താ വെച്ചാൽ ഇപ്പൊ രണ്ട് ഒളിമ്പിക്സ് അതും അടുപ്പിച്ച് അത് മെഡലോട് കൂടി, അത് റിട്ടയർമെന്റ് ഒരു ഒളിമ്പിക് മെഡലോട് കൂടി, ഇതിൽ പരം ഒരു സന്തോഷം കിട്ടാനില്ല. ഒരുപാട് സന്തോഷം.
നേരത്തെ തന്നെ ഇത്തരം ഒരു ആഗ്രഹം പറഞ്ഞിരുന്നതായിരുന്നോ ഈ ഒരു വിജയം?
ആ തീർച്ചയായിട്ടും റിട്ടയർമെന്റിനെ പറ്റി പറയുമ്പോൾ പറയാറ് ഒരു മേജർ ടൂർണമെന്റ് കളിച്ച് മാക്സിമം നന്നായി കളിച്ച് റിട്ടയർ ചെയ്യണമെന്നാണ്. അത് ഒളിമ്പിക്സ് വേദിയായി ഒളിമ്പിക്സിൽ ഒരു മെഡൽ കിട്ടി, ഇതിൽ പരം വലിയൊരു നേട്ടം കിട്ടാനില്ല.
അതിൽ തന്നെ ബാറ്റിൽ കുടുംബത്തിന്റെ പേര് കുറിച്ചു വെച്ചുകൊണ്ടാണ്.
അത് മക്കളുടെ പേരും ഉണ്ടായിരുന്നു, മക്കളുടെ അത് റിട്ടയർമെന്റ് പ്ലാൻ ചെയ്തിരുന്നത് കൊണ്ട് ചെയ്തതാണ്.
അപ്പം അച്ഛൻ രവീന്ദ്രൻ നമ്മോടൊപ്പം ചേരുകയാണ്. അച്ഛൻ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ആ വിജയം? അച്ഛൻ ഭയങ്കര വികാര നിർഭരനായിരുന്നു.
ഓക്കെ, വളരെ സന്തോഷമുണ്ട് നമ്മൾക്ക്, തീർച്ചയായിട്ടും വളരെ സന്തോഷം. ദൈവത്തിന് സ്തുതി, ദൈവത്തിൻ്റെ ഗുരുത്വമാണ്, ദൈവഗുരുത്വം കൊണ്ടെല്ലാം നന്നായി കിട്ടി. പറയും.
ഒപ്പം തന്നെ നമ്മോടൊപ്പം ചേരുന്നത് ബ്രദറാണ് ശ്രീജിത്ത്. നമുക്കറിയാം അദ്ദേഹം ഇന്നാണ് കാനഡയിൽ നിന്ന് എത്തിയത്. ആ വിജയം ആഘോഷിക്കുന്ന ആ ദിവസം തന്നെ ഇവിടേക്ക് എത്താൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു സന്തോഷം കൂടിയുണ്ട്. എങ്ങനെ തോന്നുന്നു?
തീർച്ചയായിട്ടും ഇത് മത്സരം നമ്മുടെ വിരമിക്കൽ മത്സരം ഫാമിലിയുടെ ഒപ്പം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ നേരത്തെ പ്ലാൻ ഇന്നലെ എത്തേണ്ടതാണ്. പക്ഷേ സാഹചര്യങ്ങൾ ചിലത് കൊണ്ട് ഒത്തിരി മാറിപ്പോയി എന്ന് മാത്രം. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു മത്സരം എല്ലാവരുടെ ഒപ്പം അത് കാണാൻ പറ്റി. അത് നല്ല രീതിയിൽ അവസാനിക്കുകയും ചെയ്തു. അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
നേരത്തെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ഇവിടെ ഉണ്ടായ ഉണ്ടാകാൻ പറ്റിയില്ലായിരുന്നു.
ഇല്ല, കഴിഞ്ഞ കൊല്ലം നമ്മൾ കാനഡയിൽ ഇരുന്ന് കളി കണ്ട്. അതെ, ഇപ്പം ആള് വിളിച്ചില്ലേ, അതവണ നമ്മൾ വീഡിയോ കോൾ വിളിച്ച്.
നേരത്തെ ജയിച്ച് കഴിഞ്ഞ വർഷം ജയിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ക്ഷണിച്ചതാ. അപ്പൊ വരാൻ പറ്റിയില്ല, കൊറോണ അല്ലായിരുന്നോ, അപ്പൊ അത് കാരണം വരാൻ പറ്റിയില്ല.
അമ്മയ്ക്ക് അമ്മ വലിയ പ്രാർത്ഥനയോട് കൂടി അപ്പുറത്ത് ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതാ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
എന്റെ പ്രാർത്ഥന എന്റെ പ്രാർത്ഥനയുടെയാണ് പകുതി പകുതി അവന്റെ കളി, പകുതി എന്റെ പ്രാർത്ഥന.
ഈടെ അനുജ വൈഫും കൂടിയുണ്ട്, സഹോദരന്റെ ഭാര്യ കൂടിയുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ വന്ന കുടുംബത്തിനൊപ്പം നിന്ന് കളി കാണാൻ? കഴിഞ്ഞ തവണ അതിന് സാധിച്ചിരുന്നില്ല, എന്ത് പറയുന്നു?
കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിലും ഇതിന്റെ വിജയത്തിന്റെ ഒരു ഭാഗം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. കാനഡയിൽ ഒരുപാട് മലയാളി സമൂഹത്തിൽ നിന്നും നോർത്ത് ഇന്ത്യൻ സമൂഹത്തിൽ നിന്നും ഒരുപാട് പേര് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടേതായ രീതിയിൽ ആഘോഷിക്കുകയുണ്ടായി. ഇത്തവണ ഇവിടെ വരാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഇത് റെയർ മൊമെന്റ് ആണ്, ഇനി ഇങ്ങനത്തെ മൊമെന്റ് ഇല്ല. അപ്പൊ എത്താൻ പറ്റിയത് വളരെയധികം സന്തോഷം.
മകൾ കൂടി ചേരുകയാണ്. മകളുടെ സന്തോഷം എത്രത്തോളമാണ്? ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടു.
നല്ല സന്തോഷമുണ്ട്,
എന്താ പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ടായിരുന്നു. സെക്കൻഡ് ബ്രോൺസ് മെഡലാണ്, അതുകൊണ്ട് അതിലേറെ സന്തോഷമുണ്ട്.
അത് തന്നെയാണ് ആ, രണ്ടാമത് മെഡൽ ആ, രണ്ടാമത് മെഡൽ ഇന്ത്യക്ക് വേണ്ടി നേടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. ആഘോഷം അത്ര കണ്ട് വലുതാണ്. ആ, മധുരം വിതരണം ചെയ്തും അതുപോലെ തന്നെ ആ, പൂത്തിരി കത്തിച്ചും ഒക്കെയും ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ ആ, വീട്ടുകാരുടെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളും എല്ലാവരും തന്നെ എത്തുന്നുണ്ട്. ഒപ്പം ഇപ്പോൾ അല്പം മുമ്പാണ് അദ്ദേഹം ഫോണിൽ വിളിച്ച് കുടുംബത്തോട് സംസാരിച്ചത്. എന്താണ് അദ്ദേഹം ആ ഒരു ആവേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞത്?
ആക്ച്വലി ഫോൺ വന്നപ്പോഴേക്ക് എല്ലാവരും വന്ന് നിങ്ങളെല്ലാവരും സംസാരിക്കുമായിരുന്നു. ആ, ഒരുപാട് സന്തോഷം, ആ സന്തോഷം ഷെയർ ചെയ്തു.
തന്നെയാണ് അല്പം മുമ്പ് മാത്രമാണ് ആ, ആ, ശ്രീ ശ്രീ ശ്രീജേഷ് ഇവിടേക്ക് കുടുംബത്തിനെ വിളിച്ച് സംസാരിച്ചത്. സന്തോഷം, ആ, ആ, അതിരുകളില്ലാത്ത സന്തോഷം അത് ഈ വീട്ടിലും നിറയുകയാണ്, ഒപ്പം തന്നെ രാജ്യം മൊത്തത്തിലും ആ, നിറയുകയാണ്. ആ, ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.